രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. വിധു വിൻസെന്റ് സംവിധാനം ചെയ്ത Manhol മികച്ച മലയാള ചിത്രം. ഈ ചിത്രം സംവിധാനം ചെയ്ത വിധു വിൻസെന്റ് മികച്ച സംവിധായികയായി. Vinayakan മികച്ച നടനും Rajisha Vijayan മികച്ച നടിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. കമ്മട്ടിപ്പാടത്തിലെ അഭിനയമാണ് Vinayakan പുരസ്കാരം നേടിക്കൊടുത്തത്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സിനിമയിലെ അഭിനയത്തിന് Rajisha വിജയനും അവാർഡിന് അർഹയായി. രണ്ടായിരത്തി പതിനാറിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലും Manhol മികച്ച മലയാള ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം നേടിയിരുന്നു. ദുൽഖർ സൽമാന്റെയും മണികണ്ഠന്റെയും കമ്മട്ടിപ്പാടത്തിലെ മികച്ച പ്രകടനത്തോട് മത്സരിച്ചാണ് Vinayakan മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ മിക്ക അവാർഡുകളും സമ്മാനിച്ചപ്പോൾ Vinayakan എ എല്ലാ അവാർഡുകളിൽ നിന്നും തഴയുകയായിരുന്നു. ചില അവാർഡ് ദാന ചടങ്ങിൽ പ്രോത്സാഹന സമ്മാനം പോലെയാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. നല്ല അഭിനയം കാഴ്ചവെച്ച Vinayakan എ അപ്പോഴും തഴഞ്ഞു. എന്നാൽ സിനിമ പാരഡൈസോ ക്ലബ്ബ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ ഈയിടയ്ക്കാണ് ഒരു അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. അതിൽ മികച്ച നടൻ Vinayakan ഉം മികച്ച നടി Rajisha വിജയനുമായിരുന്നു. ജനങ്ങളുടെ അവാർഡ് എന്ന പേരിലായിരുന്നു ഈ അവാർഡുകൾ സമ്മാനിച്ചത്. ആ അവാർഡ് വലിയൊരു അംഗീകാരമായി കണക്കാക്കുന്നുവെന്നും Vinayakan പറഞ്ഞിരുന്നു. എന്തായാലും ആ അവാർഡിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ഇപ്പോൾ പ്രഖ്യാപിച്ച സംസ്ഥാന അവാർഡുകൾ. ഒപ്പത്തിലെ അഭിനയത്തിന് മോഹൻലാൽ അവസാന റൗണ്ടിലെത്തിയിരുന്നു. എന്നാൽ Vinayakan അവാർഡ് നൽകാൻ ജൂറി തീരുമാനിക്കുകയായിരുന്നു. അറുപത്തെട്ട് ചിത്രങ്ങളാണ് അവാർഡിനായി പരിഗണിച്ചത്. ഇതിൽ പന്ത്രണ്ട് സിനിമകൾ അവസാന റൗണ്ടിലെത്തി.